അപ്പൊ നിറത്തിന്റെ പേരുള്ള ഫലത്തിന്റെ പേരായ ഓറഞ്ച് മേടിക്കുകയാണ്. ഞങ്ങൾ കോട്ടയം പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പൊ ഇന്ന് അങ്ങോട്ടാണ് എന്റെ യാത്ര. യാത്രയിൽ നമ്മുടെ ഒരു ചേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോ ഇത് പയർ 2 കിലോ 100, പച്ചമാങ്ങ 1.5 കിലോ 100. അതില്ല, പക്ഷെ നല്ല ഓറഞ്ച് ആ പുറകിലുണ്ട്.
അതെ, ബോർഡ് അടിക്കണുള്ളൂ.
അത് പുറകിലേക്ക് തിരിച്ചത് ഓർഡർ അടിക്കണല്ലോ.
അല്ല, ബോർഡ് അടിക്കണുള്ളൂ. ആ,
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ചേട്ടൻ പേരെങ്ങനെയാട്ടാ?
പിന്നെ എന്നെ പൈസ ആക്കണ്ട.
ആ ചേട്ടനെ വൈറലാക്കാം. അപ്പൊ ഇത് കണ്ടോ, നല്ല നെല്ലിക്കയാണ്.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ചേട്ടന് പേരും പ്രശസ്തിയും ഇഷ്ടമല്ല. അപ്പൊ ഇന്ന് നമ്മളെ സഹായിക്കാൻ
ഒരുപാട് വൈറലാകണ്ടെന്ന്.
അത് തന്നെ.
നമ്മുടെ ബാബു ചേട്ടനുണ്ട്. അപ്പൊ നല്ല അടിപൊളി ഓറഞ്ച്. എന്നാ ഓറഞ്ച് നോക്കി. ഈ ഓറഞ്ചിന്റെ ഒരു ഗുണം എന്നാന്നറിയോ?
നെല്ലിക്കനാലോ
നെല്ലിക്ക 2 കിലോ 100.
ഈ ഓറഞ്ച് മേടിച്ചൊരു ഗുണം എന്നാന്നറിയോ?
എടുക്കുന്നോട്
കഴുകുകയും പിടിക്കുകയും വേണ്ട. ആപ്പിളൊക്കെ മേടിച്ച് കഴിഞ്ഞ് മുന്തിരിയൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴുകണ്ടേ അല്ലേ? അപ്പൊ ഇന്ന് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ബാബുചേട്ടനാണ്. ബാബുചേട്ടൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. അടിപൊളി നെല്ലിക്കട്ടെ ചേട്ടാ. നെല്ലിക്ക എന്നാ
നെല്ലിക്ക 2 കിലോ 100 എടുത്ത് കഴിച്ചോ.
2 കിലോ 100?
ആ,
ആ 1 കിലോ 2 കിലോ എനിക്ക് കൊടുത്തോ.
വേറെ രണ്ട് കഴിച്ചോ.
എന്നറിയാം, പണ്ട് ഞാൻ ഇതേപോലത്തെ തൊഴിൽ ചെയ്തവനാണേ.
ആ,
അപ്പൊ എനിക്ക് ഇതേപോലെ തൊഴിൽ ചെയ്യുന്ന കാണുമ്പോണ്ടല്ലോ ഞാൻ ഇതിന്റെ വിലയൊന്നും നോക്കില്ല.
എടുത്ത് കഴിച്ചിട്ട് മേടിച്ചായിരുന്നു.
അത് തന്നെ.
അങ്ങനെ എടുത്ത് കഴിച്ചിട്ടൊന്നും നോക്കണ്ട. ഇതിനകത്തൊന്നും വില പേശാനോ വാദിക്കാനോ ചെയ്യരുത്. ഇത് എന്തുമാത്രം കഷ്ടപ്പെട്ട ഇവർ വിൽക്കാൻ നിൽക്കണം. അതിനകത്ത് സാമ്പിൾ നോക്കാം.
ഇതെന്നാ വല്ലു
ഇതിനകത്തൊന്നും വിലയും പേശരുത്, സാമ്പിൾ നോക്കരുത്. ശരിയാണ് കേട്ടാ.
സാമ്പിൾ നോക്കണതിന് തെറ്റ് നല്ലതാണെന്ന് നോക്കി മേടിക്കാന്നുള്ള ഇത് നോക്കി.
ആ നല്ലതും കൊടുത്തു കഴിയുമ്പോ കാശും കൊടുക്കുക, പറയണ കാശ് കൊടുക്കുക.
സാമ്പിളൊക്കെ നോക്കിയാണ്.
എല്ലാവർക്കും ജീവിക്കണേ ഈ ലോകത്തില്. ഓ എല്ലാരും ജീവിക്കട്ടെ. ശരിയാണോ? പൈസ കിട്ടിയായിരുന്നോ?
നല്ലതാണോ?
വേണ്ട വേണ്ട, പൈസ വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം. കേട്ടോ എന്താ?
ഞാൻ പിടിക്കണോ?
ആ ഒന്ന് പിടിച്ചോ. അപ്പൊ ഞങ്ങള് നെല്ലിക്ക കേട്ടത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വഴിവക്കിലൊക്കെ കച്ചവടം ചെയ്യുന്നവരും വണ്ടിയിലൊക്കെ കച്ചവടം ചെയ്യുന്നവർ ഒരിക്കലും നമ്മൾ വാദിക്കാനോ വില പേശാനോ നിൽക്കരുത്. ചോദിക്കുന്ന പൈസ കൊടുത്തോളുക, മേടിച്ചോളുക. ഇല്ലെങ്കിൽ മേടിക്കാനോ ചോദിക്കാനോ പോകരുത്.
പൊട്ട വണ്ടി എടുത്തോണ്ട് ഓടുക.
അപ്പൊ ചേട്ടാ കാണട്ടോ, ഇടയ്ക്ക് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ഞാൻ വീഡിയോ അയച്ചേക്കാം.
അമ്പോ.